ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, പലർക്കും പല അനുഗ്രഹങ്ങളും തടസ്സമായി പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് ആവശ്യമില്ലാത്ത സംസാരം, പരദൂഷണം പറയുന്നത്, മറ്റുള്ളവരുടെ കുറ്റവും കുറവും അന്വേഷിച്ച് ഇവിടെ കേട്ടത് അവിടെ കൊണ്ടുപോയി കൊടുക്കുക, അവിടെ കേട്ടത് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കുക, അങ്ങനെ പരസ്പരം വെറുപ്പുണ്ടാക്കിക്കുക. ഇത് കർത്താവ് വെറുക്കുന്ന ഒരു നമ്പർ 1 പാപമാണ്. നിങ്ങൾ സംസാരം കുറച്ച്, കേട്ടത് നിന്നോട് കൂടെ നശിച്ചു പൊക്കോട്ടെ, അതങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ്ട. എന്തിനാ അങ്ങനെ വെറുപ്പുണ്ടാക്കിക്കണത് നമ്മൾ? അവരത് പെട്ടെന്ന് പറഞ്ഞു പോയതായിരിക്കാം. ഇതിപ്പോ ഞാൻ പറയാൻ കാരണം, എൻ്റെ അടുത്ത് പല മക്കളും ചേച്ചിയെ ഞാനിങ്ങനെ എൻ്റെ ഇന്ന വ്യക്തിയോട് ഞാൻ സംസാരം വളരെ കുറവാണ്, കാരണം എന്നെ ഒരിക്കൽ അവർ ഇങ്ങനെ പറഞ്ഞു, അത് ഇന്ന വ്യക്തിയെന്ന് എനിക്ക് പറഞ്ഞു തന്നു. അപ്പം ഇതിന്നൊരു 2-3 പേര് അങ്ങനെ ഒരു വോയിസ് മെസ്സേജ് തന്നിരുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നി ഇതൊന്ന് പറയാമെന്ന്. Praise the Lord. വെറുപ്പുണ്ടാക്കിക്കരുത് കുട്ടികളെ. ഏശയ്യായുടെ പുസ്തകം 6-ാം അധ്യായത്തില് നമ്മൾ ഏശയ്യാ പ്രവാചകൻ സ്വർഗം കാണുന്നത് നമ്മൾ കാണുകയാണ്. അങ്ങനെ നിറയെ പിന്നെ പറയാ ക്രോവേന്മാരും ശ്രാപ്പേന്മാരുമാണ്. അവർക്ക് 6 ചിറകുകൾ വീതമുണ്ടായിരുന്നു. 2 ചിറകുകൾ കൊണ്ട് മുഖവും 2 കൊണ്ട് പാദങ്ങളും അവ മറച്ചിരുന്നു. 2 ചിറകുകൾ പറക്കാനുള്ളവയായിരുന്നു. അവ പരസ്പരം ഉദ്ഘോഷിച്ചു കൊണ്ടിരുന്നു, പരിശുദ്ധൻ പരിശുദ്ധൻ, സൈന്യങ്ങളുടെ കർത്താവായ ദൈവം പരിശുദ്ധൻ, ഭൂമി മുഴുവൻ അവിടുത്തെ മഹത്വം നിറഞ്ഞിരിക്കുന്നു. Praise the Lord. എന്നിട്ട് അവര് ഇതിങ്ങനെ കാണുകയാണ് പ്രവാചകൻ. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പ്രവാചകൻ പറയാണ്, എനിക്ക് ദുരിതം, ഞാൻ നശിച്ചു, എന്തെന്നാൽ ഞാൻ അശുദ്ധമായ അധരങ്ങൾ ഉള്ളവനും അശുദ്ധമായ അധരങ്ങളുടെ മധ്യേ വസിക്കുന്നവനുമാണ്. എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ എൻ്റെ നയനങ്ങൾ ദർശിച്ചിരിക്കുന്നു. കണ്ടു. അപ്പോ ഇത് ഞാൻ പാപിയാണ്. അനുതാപമാണ് ഒരു വ്യക്തിയിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നത്. അയ്യോ ഞാൻ നശിച്ചു, കാരണം ഞാൻ കർത്താവിനെ കണ്ടു കഴിഞ്ഞു, അവൻ പരിശുദ്ധനാണ്, ഞാൻ പാപിയാണ് എന്നൊരു ചിന്ത വന്നതും കർത്താവ് ആ വ്യക്തിയെ കാണുകയാണ്. സെറാഫുകളിലൊന്ന് ബലിപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ടെടുത്ത ഒരു തീക്കനലുമായി എൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. അവൻ എൻ്റെ അധരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇത് നിന്റെ അധരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു, നിന്റെ മാലിന്യം നീക്കപ്പെട്ടു, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. Praise the Lord. അത് വിശുദ്ധ കുർബാനയാണ്. കൊടിൽ കൊണ്ട് ബലിപീഠത്തിൽ നിന്ന് എടുത്തു വന്ന അപ്പം വിശുദ്ധ കുർബാനയാണ്. Praise the Lord. രാജാക്കന്മാരുടെ പുസ്തകത്തിലെ അതിലും നമ്മൾ കാണുന്ന ഏലിയ പ്രവാചകൻ, ഇതാ ഈ അപ്പം എഴുന്നേറ്റ് കഴിക്കൂ, നീ നിന്റെ യാത്ര ദുർഘടമാകും, നീ ഇത് കഴിച്ചിട്ട് യാത്ര പുറപ്പെടാൻ പറയുന്നു. അതും ദിവ്യബലിയാണ്, ദിവ്യ കുർബാന, വിശുദ്ധ കുർബാനയാണ്. Praise the Lord. ഏശയ്യായുടെ പുസ്തകം 59-ാം അധ്യായത്തിൽ കർത്താവ് പറയാണ്, നീ പ്രാർത്ഥിച്ചാൽ, ഏശയ്യായുടെ പുസ്തകം 58-ാം അധ്യായം 9-ാം തിരുവാക്യം, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് അവിടുന്ന് മറുപടി തരും. എന്തൊക്കെ ചെയ്യാനാ കർത്താവ് പറയുന്നത്? മർദ്ദനവും കുറ്റാരോപണവും ദുർഭാഷണവും നിന്നിൽ നിന്ന് ദൂരെ അകറ്റുക. നേരത്തെ നമ്മൾ കണ്ടു, ഞാൻ അശുദ്ധമായ അധരങ്ങൾ ഉള്ളവനും അശുദ്ധമായ അധരങ്ങളുടെ മധ്യേ വസിക്കുന്നവനുമാണെന്ന്. എപ്പോഴും നുണയും പരദൂഷണം പറയുന്ന ആളുകളുടെ ഇടയിലാണ് ഞാൻ ജീവിക്കുന്നത്. ഞാനും നുണയും പരദൂഷണമൊക്കെ പറയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് കർത്താവിന് വേണ്ടി വേല ചെയ്യാനുള്ള യോഗ്യത എനിക്കില്ല എന്നാണ് പറഞ്ഞത്. ഇവിടെ പറയുന്നു, ദുർഭാഷണവും മർദ്ദനവും കുറ്റാരോപണവും നിന്നിൽ നിന്ന് ദൂരെ അകറ്റുക. അടുത്ത വചനം പറയുക, അപ്പോ അങ്ങനെ നിന്റെ ഈ പാപം നീ നീക്കിക്കളഞ്ഞാൽ കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകും നീ. കേട്ടോ കുട്ടികളെ? അപ്പൊ നമ്മൾ വിചാരിക്കോ ഇതത്ര വലിയ പാപമൊന്നുമല്ല. എനിക്കറിയുന്ന ഒരു വ്യക്തിയുണ്ട്, ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു വ്യക്തി കേട്ടോ, കർത്താവിലാണ്. പക്ഷേ അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വീട് വീടാന്തരം കയറി ഇറങ്ങും. ഇത് ഭയങ്കര പ്രാർത്ഥനയാണെന്ന് പറയുകയും ചെയ്യും. എനിക്ക് എപ്പോഴും ആ വ്യക്തിയോടൊന്ന് പറയണമെന്ന് തോന്നാറുണ്ട്, നിങ്ങളിങ്ങനെ ഇത് ചെയ്യല്ലേട്ടോ എന്ന്. പക്ഷെ ഞാനായിട്ട് എന്തിനും ഒരാളുടെ സ്നേഹം ഇല്ലാതാക്കണം എന്ന് വെച്ചിട്ട് എൻ്റെ ടോക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ അവരത് കേട്ടോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ മിണ്ടാതിരിക്കണതാ. പറയരുത് കുട്ടികളെ, നമ്മുടെ അനുഗ്രഹത്തിന് അത് തടസ്സമായി തീരും. എന്തിനാ നമ്മളതങ്ങനെ പറയുന്നത്? ഈ കുറ്റാരോപണവും ദുർഭാഷണവും പരദൂഷണവും പറയരുത്. Praise the Lord. Jeremiah പ്രവാചനം 15-ാം അധ്യായത്തിൽ പറയാണ്, കർത്താവ് അരുളി ചെയ്യുന്നു, എന്തുകൊണ്ട് എൻ്റെ മുറിവുണങ്ങാത്തേന്ന് ചോദിക്കുക. നീ തിരിച്ചു വന്ന് എൻ്റെ സന്നിധിയിൽ, നീ വന്നാൽ നിന്നെ ഞാൻ പുനഃസ്ഥാപിക്കാം. വില കെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകുന്ന കർത്താവ് പറയുന്നത് കണ്ടോ? എന്നിട്ട് കർത്താവ് പറയാണ്, ഒരു പിത്തള കോട്ടയായി നിന്നെ ഞാൻ ഉയർത്തും. അവർ നിന്നോട് യുദ്ധം ചെയ്യും, ആരായാലും അവർ വിജയിക്കുകയില്ല. എന്തെന്നാൽ നിന്നെ രക്ഷിക്കാനും മോചിക്കാനുമായി ഞാൻ നിന്നോട് കൂടെയുണ്ട്. ദുഷ്ടന്റെ കരവലയത്തിൽ നിന്നും നിന്നെ ഞാൻ വിടുവിക്കും, അക്രമികളുടെ പിടിയിൽ നിന്നും നിന്നെ ഞാൻ വീണ്ടെടുക്കും. എപ്പടാ? നാവിന് വിശുദ്ധി കൊടുത്താല്. നമ്മൾ ഈ വിശുദ്ധി വിശുദ്ധി എന്ന് പറയുമ്പം ഏതാണ് ഈ വിശുദ്ധി? ശിരസ്സു മുതൽ പാദം വരെ നാവിന് ഏറ്റവും അധികമായിട്ട് വിശുദ്ധി കൽപ്പിക്കുക. 1 പത്രോസിന്റെ ലേഖനം അതിലെ പിന്നെ 3-ാം അധ്യായം 9-ാം തിരുവാക്യം പറയാണ്, തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണല്ലോ നിങ്ങൾ. നമുക്ക് അനുഗ്രഹം വേണ്ടേ? കർത്താവ് പറഞ്ഞു ഞാൻ നിന്നെ അനുഗ്രഹിക്കാം. അതിനെന്താ കർത്താവ് പറയുന്നത്? ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ തിന്മയിൽ നിന്ന് തൻ്റെ നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് തൻ്റെ അധരത്തെയും നിയന്ത്രിക്കട്ടെ. അവൻ തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞ് നന്മ ചെയ്യട്ടെ. സമാധാനം അന്വേഷിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യട്ടെ. എന്തെന്നാൽ കർത്താവിൻ്റെ കണ്ണുകൾ നീതിമാന്മാരുടെ നേരെയും അവിടുത്തെ ചെവികൾ അവരുടെ പ്രാർത്ഥനകൾക്ക് നേരെയും തുറന്നിരിക്കുന്നു. എന്നാൽ തിന്മ പ്രവർത്തിക്കുന്നവരിൽ നിന്ന് അവിടുന്ന് മുഖം തിരിച്ചിരിക്കുന്നു. കേട്ടോ, ഏതാണ് ഏറ്റവും വലിയ തിന്മയായിട്ട് പറഞ്ഞ നാവ് തന്നെ. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന നാവ്, വചനം പറയുന്ന നാവ്, വചനം പ്രാർത്ഥിക്കുന്ന നാവ്. ഈ നാവ് കൊണ്ട് അവരുടെ കുറ്റവും ഇവരുടെ കുറ്റവും. ഇവിടെ കേട്ടാ എന്താ പറഞ്ഞത്? അവൻ തിന്മയിൽ നിന്ന് പിന്തിരിഞ്ഞ് നന്മ ചെയ്യട്ടെ. അവൻ അടുത്ത വചനം അടുത്തത് പറയാണ്, നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും തിന്മയിൽ നിന്ന് തൻ്റെ നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് തൻ്റെ അധരത്തെയും നിയന്ത്രിക്കട്ടെ. കർത്താവേ, എൻ്റെ നാവിന് കടിഞ്ഞാണിടണമേ, എൻ്റെ അധര കവാടത്തിന് കാവലേർപ്പെടുത്തണമേ. സങ്കീർത്തകൻ പറയുന്ന പ്രാർത്ഥനയാണത്. ഇത് പലരിലും ദൈവകൃപ അറ്റുപോകുന്ന കാര്യമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ കണ്ടു നിന്ദിക്കപ്പെട്ടപ്പോൾ നമുക്ക് നിന്ദനവും പരിഹാസവും നമ്മളെ പലവരൊക്കെ പലതും പറയണ്ടാവും. കർത്താവിന്റെ വചനം പറയാണ്, 1 പത്രോസിന്റെ ലേഖനം 2:19 പറയാണ്, അന്യായമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവചിന്തയോടെ വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് അനുഗ്രഹത്തിന് കാരണമാകും. വീണ്ടും പറയുക, നിന്ദിക്കപ്പെട്ടപ്പോൾ അവൻ പകരം നിന്ദിച്ചില്ല, പീഡനമേറ്റപ്പോൾ ഭീഷണിപ്പെടുത്തിയില്ല, പിന്നെയോ നീതിയോടെ വിധിക്കുന്നവനെ തന്നെ തന്നെ ഭരമേൽപ്പിക്കുകയാണ് ചെയ്തത്. ഇത് നമ്മളെ അവര് പറഞ്ഞു, അവരെന്നെ വായെ തോന്നി ഇത് മുഴുവനും പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യും, അവർക്ക് എന്ത് ചെയ്തിട്ടാണ് അവരെന്നെ അങ്ങനെ പറഞ്ഞത്? പറയേണ്ട കുട്ടികളെ, നിങ്ങൾ ആരെന്താ പറഞ്ഞേ, അവർക്ക് ദൈവം എന്ത് ശിക്ഷ കൊടുക്കണമെന്ന് ദൈവം പറയണ ഞാൻ കണ്ടോളാം. അതിന് ഞാൻ അവർക്ക് വേണ്ട ശിക്ഷ ഞാൻ കൊടുത്തോളാം. നീ അവരോട് പകരം ചോദിക്കാനോ ഒന്നിനും പോണ്ട. എന്നിട്ട് പറയാ, യാക്കോബിന്റെ ലേഖനം പറയാണ്, നാവിന്റെ ദുരുപയോഗം എന്ന് പറഞ്ഞ 3-ാം അധ്യായം എൻ്റെ മക്കളെ ഒന്ന് മുഴുവൻ വായിച്ചോളൂ. നാവ് തീയാണ്, അത് ദുഷ്ടതയുടെ ഒരു ലോകം തന്നെയാണ്. നമ്മുടെ അവയവങ്ങളിൽ ഒന്നായ അത് ശരീരം മുഴുവനെയും മലിനമാക്കുന്നു എന്ന് കേട്ടോ. ഈ നാവ് കൊണ്ട് കർത്താവിനെയും പിതാവിനെയും നാം സ്തുതിക്കുന്നു. ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരെ അതേ നാവ് കൊണ്ട് ശപിക്കുകയും ചെയ്യുന്നു എന്ന്.
ഒരേ വായിൽ നിന്ന് അനുഗ്രഹവും ശാപവും പുറപ്പെടുന്നു. എൻ്റെ സഹോദരരെ, ഇത് ഉചിതമല്ല. അരുവി ഒരേ ഉറവയിൽ നിന്ന് മധുരവും കയ്പും പുറപ്പെടുവിക്കുമോ? കേട്ടാ എൻ്റെ മക്കള് അത് കേട്ടില്ലേ ആ പറഞ്ഞ വചനം? അതുകൊണ്ട് കർത്താവ് പറയുന്നു, നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു, അവര് നിങ്ങളെ വിഷമിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തു എന്ന് വിചാരിച്ച് നിങ്ങൾ അവരോട് പകരം വീട്ടാൻ പോകണ്ട. പ്രതികാരം എൻ്റേതാണ്, ഞാൻ പകരം വീട്ടും എന്നാണ് ജീവിക്കുന്ന ദൈവമായ കർത്താവ് നമ്മോട് പറയുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം പറയാണ്, നീതിമാൻ നിങ്ങളെ എതിർത്ത് നിൽക്കില്ല, എന്നിട്ടും നിങ്ങൾ അവനെ കുറ്റം വിധിക്കുകയും കൊല്ലും ചെയ്യുന്നുണ്ടെന്ന്. നാവ് കൊണ്ടാണ് ഈ കൊല്ലുന്നത്. അതുകൊണ്ട് പറയരുത്, ആരുടെയും കുറ്റം കുറവ് അന്വേഷിക്കാൻ പോണ്ട, ആരുടെയും പരദൂഷണം ഇന്ന് മുതൽ അതൊന്ന് ശ്രദ്ധിക്കൂ എൻ്റെ കുട്ടികൾ. ഞങ്ങൾ ഇനി പറയില്ല. കർത്താവെ, അതിനുള്ള കൃപ ഞങ്ങൾക്ക് തരാൻ പറയും. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.